റോഡപകടങ്ങളിൽ ചികിത്സ തേടുന്നവർക്ക് പണരഹിത ചികിത്സാ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. റോഡപകടങ്ങളിൽപ്പെട്ട് പരിക്കേറ്റവർക്ക് അടിയന്തര ചികിത്സാ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് Cashless Treatment Scheme for Road Accident Victims. അപകടത്തിന് ശേഷമുള്ള നിർണായകമായ സമയത്ത് തന്നെ ഇരയായവർക്ക് വൈദ്യസഹായം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഈ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്കോ അവരുടെ കുടുംബത്തിനോ മുൻകൂട്ടി പണം നൽകാതെ തന്നെ ചികിത്സാ സൗകര്യം ഒരുക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പ്രയോജനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ പദ്ധതി. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനൊപ്പം മെച്ചപ്പെട്ട റോഡ് സൗകര്യങ്ങൾ ഒരുക്കാനും റോഡ് സുരക്ഷ അവബോധം പ്രോത്സാഹിപ്പിക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. 2024 മാർച്ച് മാസത്തിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ ചണ്ഡീഗഡിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് സ്കീം ആരംഭിച്ചത്. പൈലറ്റ് പദ്ധതി വിജയകരമായതിന് പിന്നാലെ അസം, പഞ്ചാബ്, ഹരിയാന, പുതുച്ചേരി എന്നിവിടങ്ങളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കുകയായിരുന്നു. നിലവിൽ ഈ പദ്ധതി രാജ്യവ്യാപകമായി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം ഇതിനോടകം 6800-ലധികം അപകടബാധിതർക്ക് ചികിത്സാ സൗകര്യം നൽകിയിട്ടുണ്ട്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന പദ്ധതി പ്രകാരമാണ് ആശുപത്രികളിൽ പണരഹിതമായ ചികിത്സ ലഭിക്കുന്നത്. 2025 മാർച്ച് മാസത്തോടെ തന്നെ പദ്ധതി പരിഷ്കരിക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ബസ്സുകളും ട്രക്കുകളുമടക്കം വലിയ വാഹനങ്ങൾക്കും സാങ്കേതികവിദ്യ നവീകരണമടക്കമുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുന്നതിനുള്ള അധിക നടപടികൾ മന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമ്പത്തിക പരിരക്ഷ: പരമാവധി 7 ദിവസത്തേക്ക് 1.5 ലക്ഷം രൂപ വരെ ചികിത്സാ ചെലവുകൾ സർക്കാർ വഹിക്കും. വാഹനം ഇടിച്ചിട്ട് പോകുന്ന കേസുകളിൽ അല്ലെങ്കിൽ മാരകമായ അപകടങ്ങളിൽ മരിച്ചു പോകുന്നവരുടെ കുടുംബത്തിനും 2 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകുകയും ചെയ്യും. ഇന്ത്യയിൽ എവിടെ അപകടമുണ്ടായാലും ഇരയ്ക്ക് പദ്ധതി വഴി പരിരക്ഷ ലഭിക്കുന്നു. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് അപകടം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ക്യാഷ്ലെസ് ചികിത്സ തുടങ്ങുന്നതിനുള്ള രേഖകൾ പോലീസ് ആശുപത്രി അധികൃതർക്ക് നൽകും. ചികിത്സ നൽകുന്നതിനായി ആശുപത്രികൾ ഉന്നയിക്കുന്ന ക്ലെയിമുകൾ മോട്ടോർ വാഹന അപകട ഫണ്ടിൽ നിന്നും തിരികെ നൽകും. പദ്ധതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? Pilot programme. തെരഞ്ഞെടുത്ത സംസ്ഥാനങ്ങളിൽ നടത്തിയ പൈലറ്റ് പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി രാജ്യവ്യാപകമായി നടപ്പാക്കിയിരിക്കുന്നത്. കൂട്ടായ പ്രവർത്തനം. പദ്ധതിയുടെ ചുമതലയുള്ളത് ദേശീയ ആരോഗ്യ അതോറിറ്റിക്കാണ്. പോലീസ്, ആശുപത്രികൾ, സംസ്ഥാന ആരോഗ്യ അധികൃതർ എന്നിവരുമായി സഹകരിച്ചാണ് NHI പദ്ധതി നടപ്പിലാക്കുന്നത്. കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായ ആശുപത്രികൾ ദേശീയ ആരോഗ്യ അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിനു പുറമെ ക്യാഷ്ലെസ് ഇടപാടുകൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യണം. പദ്ധതിയുടെ ആവശ്യകത: കണക്കുകൾ അനുസരിച്ച് 2024-ൽ മാത്രം 2.80 അപകട മരണങ്ങളാണ് രാജ്യത്തുണ്ടായിരിക്കുന്നത്. അതിൽ 30,000 മരണങ്ങളും ഹെൽമറ്റ് വയ്ക്കാത്തതിനെ തുടർന്നാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപം 10,000 കുട്ടികളുടെ മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ റോഡ് അപകട ഇരകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കുന്നത് ഉറപ്പാക്കുകയും ജീവൻ രക്ഷയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ഏറ്റവും നൂതനമായ സാങ്കേതിക സഹായങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അതിനാൽ തന്നെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള വൈകിപ്പിക്കലുകൾ ഒഴിവാക്കാനും സാധിക്കും. ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ മരണങ്ങൾക്കുള്ള നഷ്ടപരിഹാരവും ചികിത്സയ്ക്കുള്ള ചെലവും പരിരക്ഷയും ഇരകളുടെ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതകൾ ലഘൂകരിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അപകടത്തിൽപ്പെട്ട വ്യക്തിയെ പദ്ധതിയുടെ ഭാഗമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അഡ്മിഷൻ സമയത്ത് യാതൊരു കോ പേയ്മെൻറ്റും നടത്താതെ തന്നെ ചികിത്സ ലഭിക്കുന്നു. ആശുപത്രി അധികൃതർ ചികിത്സയുടെയും ചികിത്സാ ചെലവിൻ്റെയും വിശദാംശങ്ങൾ ബന്ധപ്പെട്ട അതോറിറ്റിക്ക് സമർപ്പിക്കുന്നു. ഇൻഷുറൻസ് കമ്പനിയോ സർക്കാരോ ഇത് നേരിട്ട് ആശുപത്രിക്ക് നൽകുന്നു. പദ്ധതിയിലുള്ള സ്വകാര്യ ആശുപത്രികൾ വഴിയും ചികിത്സ തേടാൻ സാധിക്കുന്നതാണ്. ക്യാഷ്ലെസ് ചികിത്സകൾ ലഭിക്കുന്നതിന് സ്വകാര്യ ആശുപത്രികൾ NHAയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഈ പദ്ധതി പണരഹിതമായതിനാൽ തന്നെ ഗുണഭോക്താക്കൾ ആദ്യം ആശുപത്രിയിലെത്തി ബില്ല് അടച്ച് പിന്നീട് റീഇംബേഴ്സ്മെൻറ്റ് തേടേണ്ട ആവശ്യമില്ല. ഇതോടെ ഇതിനായുള്ള സമയം പാഴാക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യാം.